ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഹിസ്ബുള്ളയും അതുപോലെ ഹൂതികളും ഇറാനും ഒക്കെ കൂടി ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രതികാര നടപടികൾ ആരംഭിക്കും. അത് തന്നെയേ ഇസ്രായേൽ ചെയ്തിട്ടുള്ളൂ. ഇസ്രായേലിനും പിടിച്ചു നിൽക്കാനും പ്രത്യാക്രമണം നടത്താനും പ്രതിരോധം സൃഷ്ടിക്കാനും ഉപരോധം സൃഷ്ടിക്കാനും റൈറ്റ്സ് ഉള്ള രാജ്യമാണ്. അതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സൈനിക സാങ്കേതിക മികവുമുള്ള ഒരു രാജ്യത്തെ അങ്ങോട്ട് കയറി ചൊറിയുന്ന തുക്കടാച്ചി ഹമാസും ലെബനനും പോലെയുള്ള സംഘടനകളെയും രാജ്യങ്ങളെയും ഒന്നും കണ്ടില്ല എന്ന് നടിക്കാൻ ഇസ്രായേലിന് പറ്റില്ല. മൊസാദ് IDF എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ പോലും കിടുകിടെ വിറയ്ക്കുന്ന രൂപത്തിലുള്ള ഓപ്പറേഷൻസുമായി സക്സസ് ആയി നിൽക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ ഇസ്രായേലിന് സ്വന്തമാണ്. അതേപോലെ അയൺ ഡോം സിസ്റ്റം ഒക്കെയുള്ള രാജ്യമെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുന്ന രാജ്യമാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ. അവരെ കയറി ചൊറിയാൻ പോയിട്ട് പെട്ടെന്നൊരു ദിവസം ഇസ്രായേൽ തിരിച്ചടിക്കില്ലെന്ന് വിചാരിക്കരുത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്നെയൊക്കെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്, നല്ലത്. ആ വിമർശനങ്ങൾ അതിര് കടന്നാൽ, മാന്യമായ രൂപത്തിലുള്ള വിമർശനം നമ്മൾ എല്ലാവരും അഡ്മിറ്റ് ചെയ്യും. ആ വിമർശനം അനാവശ്യമായി ഒരു വിഭാഗത്തെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെ തെറി പറഞ്ഞും അനാവശ്യങ്ങൾ പറഞ്ഞും കുടുംബത്തെ അതിലേക്ക് വലിച്ചിഴച്ചും വളരെ മോശമായ രൂപത്തിലുള്ള പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളും മനുഷ്യരാണ്. നമ്മളും ചില സന്ദർഭങ്ങളിലെങ്കിലും പ്രതികരിച്ചു പോകും. നമുക്ക് വിമർശിക്കാം, വിമർശിക്കേണ്ടെന്നല്ല, ആരും ഒന്നും ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്ക് അതീതമല്ല, അതീതരല്ല ആരും. ഇത് പക്ഷേ വളരെ മോശമായി, കാരണം അവനവന്റെ വീട്ടിൽ നിന്നും കിട്ടുന്ന കൾച്ചറാണത്. മറ്റ് സ്ത്രീകളെ, മറ്റ് പിന്നെ പെൺകുട്ടികളെ, മറ്റുള്ള നമ്മുടെ അമ്മമാരെയും പെങ്ങന്മാരെയും മക്കളെയും ഒക്കെ പോലെ തന്നെ അവരും അതേപോലെയുള്ള സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി, അതിനുവേണ്ടിയുള്ള പ്രായോഗികത ലഭിക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. അത് ഊട്ടി ഉറപ്പിച്ചു കൊടുക്കാൻ പരാജയപ്പെടുന്ന മാതാപിതാക്കളുടെ സന്തതികളാണ് മറ്റ് സ്ത്രീകളെ വേശ്യയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞ് രംഗത്ത് വരിക. അവരെയാണ് നമ്മൾ കാണുന്നത് ഈ ലൈവ് ചാറ്റിലൊക്കെ വളരെ മോശമായ രൂപത്തിൽ. അവരുടെ വീട്ടിൽ നിന്നും കിട്ടുന്ന കൾച്ചറാണത്. അപ്പോൾ സഹി കെട്ട് കഴിയുമ്പോൾ പ്രതികരിച്ചു പോകും. ഇസ്രായേലിനെതിരെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ച് കൈകോർത്ത് നിന്നിട്ട് ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണം? പോയി കഴുത്ത് നീട്ടിക്കൊടുക്കണോ? ഇറാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് കണ്ടില്ലേ? 7 രാജ്യങ്ങളെ കോർത്തിണക്കി ഇസ്രായേലിനെതിരെ ഒരു സപ്തയുദ്ധം. അപ്പൊ ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമായതുകൊണ്ട് നേരം വെളുക്കുന്നത് മുതൽ ഇരുട്ടുന്നത് വരെ നരേന്ദ്രമോദിക്ക് സമാധാനമില്ല.
മറ്റെല്ലാ രാജ്യങ്ങളും നിങ്ങൾ ഇസ്രായേലിന്റെ ചങ്കല്ലേ, നിങ്ങൾ ഇസ്രായേലിനോടൊന്ന് പറയണം ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ. എന്താ ഇസ്രായേൽ എന്നാണോ യുദ്ധം അവസാനിപ്പിക്കുന്നത്? പിന്നീട് ഇസ്രായേൽ ഇല്ല. അപ്പോഴും മറ്റ് രാജ്യങ്ങളോട് പറയാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്തുകൊണ്ട് നിങ്ങൾ വിനിയോഗിക്കുന്നില്ല എന്നതൊരു ചോദ്യമാണ്. നരേന്ദ്രമോദിക്ക് വെളുപ്പിന് 3 മണിക്കും 4 മണിക്കും 2 മണിക്കും ഒക്കെ മെസ്സേജും കോളുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ലബനനിൽ നിന്നും ഇറാനിൽ നിന്നും യമനിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും ഖത്തറിൽ നിന്നും ഈജിപ്തിൽ നിന്നും തുർക്കിയിൽ നിന്നും അങ്ങനെ തുടങ്ങി. കാരണം നിങ്ങളൊന്ന് പറയണം, നിങ്ങളുടെ ചങ്കാണല്ലോ ഇസ്രായേൽ ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ. ഇസ്രയേലും ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ സഹായം തേടുകയാണ് ഇപ്പോൾ Lebanon ambassador doctor Rabi Naresh. എല്ലാ രാജ്യങ്ങളും ഇടപെട്ട് കഴിഞ്ഞു. ഇസ്രയേൽ ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ല. ഇസ്രയേലിന് പിടിച്ചു നിൽക്കണം, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപാതയിലാണ് അവര്. അപ്പോൾ ഇസ്രയേലിനോട് പറഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഇന്ത്യയും കൂടി ഇസ്രായേലിനെതിരെ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കണമെന്ന് പറഞ്ഞിട്ടാണ് റാബി നരേഷ് എന്ന് പറയുന്ന അംബാസഡർ, ലെബനന്റെ അംബാസഡർ ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ ഇന്ത്യക്ക് സുപ്രധാനമായ പങ്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സമാധാനം ഇഷ്ടപ്പെടുന്ന രാജ്യമാണ് എന്നതിലുപരി ഇന്ത്യ ഇസ്രയേലിന്റെ സുഹൃത്ത് രാജ്യം മാത്രമല്ല, ലെബനന്റെ സുഹൃത്ത് രാജ്യം മാത്രമല്ല, ഇസ്രയേലുമായി മറ്റെല്ലാ രാജ്യങ്ങളുമായും നല്ല രൂപത്തിലുള്ള ബന്ധവും കൂടി ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യമാണ് ഇന്ത്യ. ലെബനനിലെയും മിഡിൽ ഈസ്റ്റിലെയും സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് സുപ്രധാനമായ പങ്കുണ്ട്. അതുപോലെ അത്രയും വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും വലിയ രൂപത്തിലുള്ള മനുഷ്യക്കുരുതിയെ തടയാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുമാണ് ഇപ്പോൾ ലെബനന്റെ അംബാസഡർ റാബി നരേഷ് പറയുന്നത് ഇന്ത്യയോട്. മാത്രമല്ല, ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ റാബി നരേഷ് ഇന്ത്യയുടെ സഹായം തേടുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യയെ കൂടി <clears throat> Lebanon പങ്കാളികളാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇസ്രയേലിനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. കാരണം ഇപ്പോൾ ഇറാൻ ഈ 7 രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തി ഇസ്രയേലിനെതിരെ പടപൊരുതാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ 7 രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഇതുവരെ ഇറാൻ ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിലും ഇസ്രായേലിന് അറിയാം. അതുപോലെ ഇതേ സാഹചര്യം മുതലാക്കി ലെബനൻ അംബാസഡർ ഇന്ത്യയെ സമീപിക്കണമെങ്കിൽ, ഇന്ത്യയെ സ്വാധീനിക്കാൻ ശ്രമിക്കണമെങ്കിൽ ഇസ്രായേലിന്റെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. എന്നാൽ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന വേളയിലും ലെബനനിലും ഗാസയിലും അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച തെക്കൻ ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടികളും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷം തികയുമ്പോൾ ആ ഒരിക്കൽ കൂടി ഒരു ഒക്ടോബർ 7 സമാനമായിട്ടുള്ള ഒരു ഇൻസിഡന്റിന് നിങ്ങൾ തയ്യാറായിരുന്നോളൂ എന്ന് ഹിസ്ബുള്ള നേതാവ് ഇസ്രായേലിനോട് ചലഞ്ച് ചെയ്യുന്നു. എന്തായിരുന്നു അതിന്റെ ആവശ്യം?
ഏത് രാജ്യത്തിനായിരുന്നാലും ശരി, അവനവന്റെ പൗരന്മാർ നഷ്ടപ്പെടുമ്പോൾ അതൊരു വേദന തന്നെയാണ്. ഹമാസിന്റെ നേതാക്കൾ നഷ്ടപ്പെടുമ്പോൾ അത് നിങ്ങൾക്ക് വേദന. ഹിസ്ബുല്ല നേതാക്കളുടെ തല തെറിക്കുമ്പോൾ അതും നിങ്ങൾക്ക് വേദന. പക്ഷേ ഇസ്രായേലിന്റെ സൈനികരുടെ തല തെറിക്കുമ്പോൾ നിങ്ങൾ കൈകൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഇരുമുഖ നയങ്ങൾ, ഇത്തരം കാപഢ്യങ്ങളൊന്നും ലോകരാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഫ്രാൻസ് പോലും ഇസ്രായേലിനെതിരായിരിക്കുന്നു. ഫ്രാൻസ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥ അനുഭവിച്ച ഒരു രാജ്യമെന്നുള്ള നിലയിൽ ഈ സാഹചര്യത്തിൽ ആഗോള തീവ്രവാദത്തെ എതിർക്കുന്നതിന് വേണ്ടി, ആഗോള ഭീകരതയെ എതിർക്കുന്നതിന് വേണ്ടി, ലോക മനസ്സമാധാനത്തിനു വേണ്ടി, മനുഷ്യന്മാരുടെ നിലനിൽപ്പിനു വേണ്ടി ഈ ഭീകരതയെ അവസാനിപ്പിക്കാൻ ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനോടൊപ്പം കൈകോർത്ത് നിൽക്കേണ്ടതിന് പകരം ഫ്രാൻസ് സ്വീകരിച്ച ഈ ഒരു ഇരട്ട നയമുണ്ടല്ലോ, അതൊരിക്കലും ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരുപാട് രാജ്യങ്ങൾക്ക് ആയുധവും സൈനികരെയും അതുപോലെ അവർക്ക് എൻകറേജ് നൽകുന്ന രൂപത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കുകൾ അങ്ങനെയൊക്കെ നൽകുന്നുണ്ട്. മോട്ടിവേഷൻ സ്പീച്ചുകൾ ഇഷ്ടം പോലെ നൽകുന്നുണ്ട് ഇറാൻ. അപ്പൊ അവരോട് ഒരു രാജ്യവും പറയുന്നില്ല നിങ്ങൾ ഇന്ന ഇന്ന രാജ്യങ്ങൾക്ക് ആയുധം കൊടുക്കരുത്, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഫ്രാൻസിന് മാത്രം തോന്നി അതെങ്ങനെ ശരിയാകും? ഒരു രാജ്യത്തിന് ആ രാജ്യത്തിനെതിരായി സമരം ചെയ്യാൻ, ആ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്യുന്ന ആളുകളെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനും റൈറ്റ്സ് ഇല്ല എന്ന് പറയുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. ഇതെല്ലാ രാജ്യത്തിനും ഇറാൻ വേണ്ടുവോളം എല്ലാം നൽകി ഇസ്രായേലിനെതിരെ അഴിച്ചു വിടുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണമെന്നാണ് ഫ്രാൻസിന്റെ പക്ഷം. ഇപ്പോൾ ലെബനനും പറയുന്നു ഇസ്രായേലിനോടൊന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ പറയണം. അപ്പോൾ ഇസ്രായേൽ ശരിക്ക് തരുന്നുണ്ടല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ഇസ്രായേലിൽ നിന്നും കിട്ടി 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 ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് താങ്ങാൻ വയ്യ എന്ന് തന്നെയല്ലേ ഈ ഇന്ത്യയുടെ കാല് പിടിക്കാൻ ലെബനൻ അംബാസിഡർ വന്നതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. നന്ദി.